Karunagappally സന്തോഷ് വധക്കേസിൽ അഞ്ചു പേർ പോലീസ് കസ്റ്റഡിയിലായി. ഓച്ചിറ മേമന സ്വദേശി രാജപ്പൻ, ഇയാളുടെ സുഹൃത്ത്, മറ്റു മൂന്ന് പേർ എന്നിവരാണ് പിടിയിലായത്.
രാജപ്പനും സുഹൃത്തും കൊലപാതകത്തിൽ നേരിട്ട് പങ്കുള്ളവരാണ് എന്ന് പോലീസ് അറിയിച്ചു. മറ്റുള്ള മൂന്ന് പേരുടെ ബന്ധം കൂടി പോലീസ് പരിശോധിച്ചു വരികയാണ്. കണ്ണൻ നായർ വിവരങ്ങൾ വേണ്ട. കണ്ണൻ, ഈ കൊലപാതകം എങ്ങനെയാണ് ഇവർ അതിൽ പ്രതികളായി മാറിയത്? എവിടെ നിന്നാണ് ഇവരെ പിടികൂടിയത്?
Karunagappally സ്വദേശിയായിട്ടുള്ള സന്തോഷ് എന്ന എന്ന വ്യക്തിയെ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ കേസിലെ പ്രതികളെയാണ് ഇപ്പോൾ പിടികൂടിയിരിക്കുന്നത്. അഞ്ചു പേരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. അതിൽ ഈ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള രാജപ്പൻ, ഇയാളാണ് ഈ വ്യക്തിയുടെ സന്തോഷിനെ ആക്രമിക്കാൻ വേണ്ടി തോട്ട, അതായത് സ്ഫോടക വസ്തു നിർമ്മിച്ചു നൽകിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇയാളെ ആലപ്പുഴ ജില്ലയിലെ വള്ളികുന്നത്തിന് സമീപം കാമ്പിശ്ശേരി മുക്കിൽ നിന്നാണ് പിടികൂടിയത്. ഇയാൾക്കൊപ്പം അതുൽ എന്ന് പറയുന്നൊരു വ്യക്തിയുണ്ട്. അതുലും ഇതിന് സമാനമായി നേരത്തെ ഇതിലെ ഒന്നാം പ്രതിയായിട്ടുള്ള അതുൽ അതുലല്ല, മറ്റൊരു അതുലാണ്. ആ അതുലും ഈ കേസിൽ മുഖ്യ പങ്കാളിയാണ് എന്ന് പറയപ്പെടുന്നു. മറ്റു മൂന്ന് പേരെ കൂടി പോലീസ് പിടികൂടിയിട്ടുണ്ട്. അവരുടെ പങ്ക് എന്താണെന്ന് സംബന്ധിച്ച് ഇപ്പോൾ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ചോദ്യം ചെയ്യൽ കാര്യം മാത്രമേ ഇത് വ്യക്തമാവുകയുള്ളൂ. ഇതിൽ പ്രധാനപ്പെട്ട പ്രതിയായിട്ടുള്ള പങ്കജിനെ ഇതുവരെ പിടികൂടാൻ സാധിച്ചിട്ടില്ല. പങ്കജ് നൽകിയ ഒരു കൊട്ടേഷനാണ് ഇത്തരത്തിൽ സന്തോഷ് എന്ന് പറയുന്ന വ്യക്തിയെ കൊലപ്പെടുത്താനുണ്ടായ കാരണം എന്ന് തന്നെയാണ് പോലീസ് അനുമാനിക്കുന്നത്. ഒപ്പം തന്നെ പ്യാരി, മറ്റൊരു വ്യക്തി, അങ്ങനെ മൂന്ന് പേരെ കൂടി പിടികൂടാനുണ്ട്. അവരെ പിടികൂടാൻ വേണ്ടിയുള്ള ഒരു അന്വേഷണമാണ് പോലീസ് നടത്തുന്നത്.
ശരി.
ഈ പ്രതികളൊക്കെ തന്നെ ആലപ്പുഴ, കൊല്ലം ജില്ലയുടെ വിവിധ
ശരി ശരി കണ്ണൻ നായരാണ് വിവരങ്ങൾ നൽകിയത്.